മൂവായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന മധ്യ കേരളത്തിലെ പ്രശസ്ത കലാലയമായ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിസ്കാരമുറി ആവശ്യപ്പെട്ട ഒരു വിഭാഗം വിദ്യാർത്ഥികൾ നടത്തിയ നിസ്കാരമുറി പ്രക്ഷോഭത്തെ ഉറച്ച നിലപാടുകളുമായി നിർമ്മല നേരിട്ടപ്പോൾ വിജയം നിർമ്മലയ്ക്കൊപ്പം. നിർമ്മലയിൽ അരങ്ങേറിയ നിസ്കാരമുറി പ്രക്ഷോഭത്തിന്റെ സത്യവും നീതിയും അന്വേഷിക്കുകയാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഈ എപ്പിസോഡിൽ. മൂന്ന് ആറുകളുടെ സംഗമഭൂമിയായ മൂവാറ്റുപുഴയിൽ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടിലധികമായി ജാതി മതഭേദമന്യേ വിദ്യാർത്ഥികളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന നിർമ്മലയുടെ അന്തരീക്ഷത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉയർന്നു കേട്ട മുദ്രാവാക്യം വിളികൾ അത്ര നിർമ്മലമായിരുന്നില്ല. അത് ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു കൊടുത്തിട്ടുള്ള അവകാശങ്ങളോടുള്ള വെല്ലുവിളിയായിരുന്നു. ആ വിദ്യാർത്ഥി സമൂഹത്തിന്റെ ആക്രോശങ്ങൾ സാക്ഷര കേരളത്തിന്റെ ഇടനെഞ്ചിൽ ഒരു ഇടുത്തിയായി പെയ്തിറങ്ങി. നിർമ്മലയുടെ ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. എന്നാൽ നിർമ്മലയുടെ നിലപാടുകൾക്ക് കുടപിടിക്കുവാൻ സഭാസമൂഹവും സമാധാനകാംക്ഷികളായ പൊതുസമൂഹവും മത്സരിച്ചപ്പോൾ പ്രക്ഷോഭങ്ങൾ പെയ്തിറങ്ങിയത് അറബിക്കടലിൽ. ഇന്ന് രാവിലെ നിർമ്മല കോളേജിന്റെ പ്രിൻസിപ്പൽ മുറിയിൽ മറ്റൊരു പ്രക്ഷോഭം കൂടി അരങ്ങേറി. ഈ പ്രക്ഷോഭത്തിൽ അണിനിരന്നത് രൂപതയിലെ വിവിധ കോണുകളിൽ നിന്നെത്തിയ വൈദികരും അൽമായ സംഘടനാ ഭക്തസംഘടനാ നേതാക്കന്മാരും പൗരപ്രമുഖരുമൊക്കെയായിരുന്നു. കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടിലധികമായി നിർമ്മല നിലനിർത്തിപ്പോന്ന നിലപാടുകൾ ഒരു ശക്തിക്ക് മുമ്പിൽ അടിയറ വയ്ക്കുവാൻ സമ്മതിക്കില്ല എന്ന് ഒറ്റക്കെട്ടായി അവർ തീരുമാനിച്ചു. നിർമ്മലയുടെ പിന്നിൽ അണിനിരന്നു. കേൾക്കാം നിർമ്മലയുടെ നിലപാടുകൾ. Principal father Francis Kannadan.
കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച കോളേജിൽ നടന്ന പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിനികൾ നിസ്കാരം നടത്തുവാൻ ഒരു മുറി അനുവദിക്കണം എന്നാവശ്യപ്പെടുകയായി സംഘം ചേരുകയും പ്രസ്തുത ആവശ്യം എഴുതി തയ്യാറാക്കി പ്രിൻസിപ്പലിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കോളേജ് ഇത് പരിശോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്ര കാലം കഴിഞ്ഞ എഴുപത്തിരണ്ട് വർഷമായി നിർമ്മല കോളേജ് പുലർത്തി വന്നിരിക്കുന്ന അതേ നിലപാട് തന്നെ ശക്തവും വ്യക്തവും സുതാര്യവുമായി ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അതിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്ന് പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്.
ഈ വിഷയത്തിൽ ആരെങ്കിലുമായും സമവായ ചർച്ചയുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു.
ഒരു ചർച്ചയുടെ ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ലല്ലോ.
എന്തിനാണ് ചർച്ച? നിർമ്മല കോളേജ് എടുത്തിരിക്കുന്ന തീരുമാനം അതാണ് ശരി, അതാണ് വ്യക്തം, അതാണ് സുതാര്യം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു, അംഗീകരിക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വരുന്നു, അവരെ ഞങ്ങൾ കാണുന്നു, അവരെ സ്വീകരിക്കുന്നു. അവരോട് വളരെ എന്താണ് ബഹുമാനത്തോടുകൂടി ഞങ്ങൾ അവരെ സ്വീകരിക്കുകയാണ്. ഒരേ നിലപാടുള്ളവർ ഇവിടെ വരുന്ന് അവരുടെ ബന്ധം സ്നേഹം അറിയിച്ചു പോകുന്നു. അത്രമാത്രം ഇവിടെ നടക്കുന്നുള്ളൂ. ഒരു ചർച്ച അതിനകത്തില്ല.
മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞത് കേൾക്കുക.
കോളേജിന് തൊട്ടടുത്ത് അവരുടെ മോസ്ക് ഉണ്ട്, അവിടെ വിദ്യാർത്ഥിനികൾക്ക് പോകാൻ സാധിക്കും. ഏകദേശം ഒരു ഇരുപത് മീറ്റർ ദൂരത്തിലാണ് ഈ മോസ്ക് സ്ഥിതി ചെയ്യുന്നത്. അവിടെ പോകാനായിട്ടുള്ള അനുവാദം അവർക്കുണ്ട്. അവിടെ പ്രാർത്ഥന നടത്തുന്നതിലും നമുക്ക് ബുദ്ധിമുട്ടില്ല. കാരണം എല്ലാ കോളേജുകളിലും മുക്കാൽ മണിക്കൂർ സമയം മാത്രമാണ്, നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമൊക്കെയാണ് ഇന്റർവെൽ ഉള്ളത്. പക്ഷേ നിർമ്മല കോളേജിൽ ഒരു മണിക്കൂർ സമയമുണ്ട്. അപ്പൊ ആ സമയത്ത് ഈ അരമണി എന്താണ് പത്തോ ഇരുപതോ മീറ്റർ ദൂരത്തിലുള്ള പള്ളിയിൽ പോയി വരാൻ അവർക്ക് സാധിക്കും. അതിനുള്ള അവസരം അവർക്കുണ്ട്. അതൊരു തരത്തിലും നിഷേധിച്ചിട്ടില്ല എന്നാണ് പറയാനായിട്ട്. നമ്മുടെ നിങ്ങൾ ഈ കോളേജിലേക്ക് കയറി വന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, നിർമ്മല കോളേജിന്റെ കവാടം കടന്ന് നിങ്ങൾ വന്നു കഴിയുമ്പോൾ, ഈ പ്രിൻസിപ്പൽ റൂമിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾ കണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. മറ്റു കോളേജിൽ അതുണ്ടോയെന്ന് എനിക്കറിയില്ല. ഭാരത മഹാരാജ്യത്തിന്റെ പ്രിയാമ്പിളാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അത്തരം മൂല്യബോധമുള്ളവരാകണം, രാജ്യസ്നേഹമുള്ളവരാകണം, അത്തരത്തിലൊരു കാഴ്ചപ്പാട് പുലർത്തുന്നവരാകണം വിദ്യാർത്ഥികൾ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അത് നമ്മൾ നടപ്പിലാക്കുന്നു.
ഇവിടെ എഴുപത്തൊന്ന് വർഷമായി സൂക്ഷിക്കപ്പെടുന്ന ഒരു പാരമ്പര്യവും പൈതൃകവുമാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പ്രത്യേകം നമസ്കാര മുറി വേണം എന്ന ആവശ്യവുമായി കുട്ടികൾ സംഘടിച്ചു വരികയും സമരം ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് അത് സഭയെ വേദനിപ്പിച്ചിട്ടുണ്ട്, കോതമംഗലം രൂപതയെ വേദനിപ്പിച്ചിട്ടുണ്ട്. കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടം പിതാവും രൂപത കുടുംബവും ഒറ്റക്കെട്ടായിട്ട് ഈ വേദനയുടെ അവസരത്തിൽ നിർമ്മല കോളേജിനോടൊപ്പമാണ്. ഇതേ ഇതേ മൂല്യങ്ങളും ഇതേ നിലപാടും തുടരുക എന്നതാണ് ആ പോളിസിയിൽ, ആ നിലപാടിൽ രൂപത മുന്നേറുകയാണ്, ഈ മാനവജൻ മുന്നേറുകയാണ്. അതിൽ രൂപത കുടുംബം ഒറ്റക്കെട്ടായി, ഈ സീറോ മലബാർ സഭ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുന്നു എന്ന കാര്യം ഏറ്റവും അടിവരയിട്ട് പറയാൻ ഞാൻ ആശിക്കുകയാണ്.
മൂവാറ്റുപുഴ നിർമ്മല കോളേജ് ഉൾപ്പെടെ ഒരു സ്ഥാപനത്തിലും ഇത്തരത്തിലുള്ള ഒരു കാരണവശാലുള്ള ഒരു നടപടികളും അംഗീകരിക്കാനായിട്ട് കത്തോലിക്ക കോൺഗ്രസ് സമുദായമോ നമ്മളുടെ സഭയോ തയ്യാറല്ല എന്നുള്ളത് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
മറ്റ് മതസ്ഥർക്ക് ആരാധന നടത്തുന്നതിന് വേണ്ടി കത്തോലിക്ക സ്ഥാപനങ്ങൾ തുറന്നു നൽകണം എന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഒരു പ്രത്യേക വിഭാഗത്തിന് അവരുടെ പ്രാർത്ഥനകൾ നടത്തുവാനുള്ള അവകാശം വേണമെന്ന് ആവശ്യപ്പെട്ടാൽ ഒരു കാരണവശാലും അത് അംഗീകരിച്ചു കൊടുക്കാൻ, അത് ആരാവശ്യപ്പെട്ടാലും അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയുകയില്ല. ഈ ഒരു കാര്യത്തിൽ സഭയുടെ തീരുമാനത്തോടൊപ്പമാണ് കത്തോലിക്ക കോൺഗ്രസും വിശ്വാസികളുമെല്ലാം. യാതൊരു കാരണവശാലും ഇത്തരം കാര്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ, അത് ആരാവശ്യപ്പെട്ടാലും അംഗീകരിച്ചു കൊടുക്കുവാനായിട്ട് കഴിയുകയില്ല. കത്തോലിക്ക കോൺഗ്രസിന്റെ സമ്പൂർണമായ പിന്തുണ ഈ കാര്യത്തിൽ സഭയ്ക്കും കോളേജിനും ഉണ്ടായിരിക്കും, സമുദായത്തിന്റെ പിന്തുണ ഉണ്ടായിരിക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
കേരളത്തെ ഞെട്ടിച്ച അധ്യാപകന്റെ കൈവിട്ട് സംഭവം നടന്നതും ഈ കോളേജ് സ്ഥിതി ചെയ്യുന്ന നിർമ്മല കുന്നിന്റെ ഈ ഇടവഴിയിൽ വെച്ചായിരുന്നു എന്നതും സാന്ദർഭികമായി സ്മരിക്കപ്പെടേണ്ടതുണ്ട്.
ഇനിയും നിർമ്മലയുടെ കുന്നിൽ നിന്ന് അശുഭവാർത്തകൾ ഉണ്ടാവരുത്. ഇതിനിടെ പ്രമുഖ വിദ്യാർത്ഥി സംഘടനകളായ എസ് എഫ് ഐയും എം എസ് എഫുമൊക്കെ ഈ പ്രക്ഷോഭത്തെ തള്ളിപ്പറയുകയും ചെയ്തപ്പോൾ പ്രക്ഷോഭകാരികൾ ഒറ്റപ്പെട്ടു. എം എസ് എഫ് സംസ്ഥാന നേതാവ് P K Nawaz.
M S എഫിനെ സംബന്ധിച്ചിടത്തോളം എം എസ് എഫ് അങ്ങനെ ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കുകയോ അങ്ങനെ ഒരു സമരത്തിന് ആഹ്വാനം ചെയ്യുകയോ എം എസ് എഫിന്റെ അടയാളങ്ങൾ ആ സമരത്തിൽ ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല. ഇല്ല, അവിടുത്തെ വിദ്യാർത്ഥികൾ നടത്തിയ സമരം വിദ്യാർത്ഥികളോട് സംസാരിക്കണം. എം എസ് എഫിന്റെ ലേബലിൽ ഒരു സമരം അവിടെ നടന്നിട്ടില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സമരമില്ല, ഞങ്ങൾ അങ്ങനെ സമരം നടത്തിയിട്ടില്ല. ഞങ്ങളുടെ കൊടിയോ അടയാളങ്ങളോ ആ സമരത്തിലില്ല. എം എസ് എഫിന്റെ ഏതെങ്കിലും ഒരു ഘടകം ആ സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടില്ല. യൂണിറ്റ് എം എസ് എഫിന്റെ ഘടകം ആ സമരത്തിൽ ഞങ്ങളില്ല, അത് അത് വ്യാജമാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ജില്ലാ എം എസ് എഫ് ഇന്നലെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, സംസ്ഥാന എം എസ് എഫ് ഇന്നലെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
ഒടുവിൽ കുട്ടികൾക്ക് തെറ്റുപറ്റിയതായി കോളേജിൽ എത്തിയ മൂവാറ്റുപുഴ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ ഏറ്റുപറഞ്ഞപ്പോൾ നാല് ദിവസമായി നിലനിന്ന പിരിമുറുക്കത്തിന് വിരാമമായി.
കുട്ടികൾക്ക് തെറ്റുപറ്റി എന്ന കാര്യം ഇവിടുത്തെ അധികാരികളെ അധികാരികളുടെ മുമ്പിൽ അംഗീകരിക്കുന്നതിനും അതിൽ സമുദായത്തിന്റെ ഖേദപ്രകടനം നടത്തുന്നതിനും വേണ്ടി ആണ് ഞങ്ങൾ ഈ അവസരം ഉപയോഗിച്ചിട്ടുള്ളത്.
പ്രശ്നങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി വിവേകപൂർവ്വം പ്രവർത്തിച്ച മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. നിർമ്മലയുടെ അന്തരീക്ഷം ഇപ്പോൾ ശാന്തമാണ്. നന്ദി.